മുടി ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരും.
Please.
Please please please.
ഒരിക്കലും ഇല്ലാതൊക്കെ.
ഗോൾഡല്ലേ?
എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമയുടെ പ്രൊമോഷൻസിനൊക്കെ പോകുമ്പോൾ എനിക്ക് എപ്പോഴുള്ള പേടിയാ, രാജുവേട്ടൻ കൂടെ ഉണ്ടാകുമ്പോൾ പുള്ളി എല്ലാം പറഞ്ഞു കളയും, പിന്നെ അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനുണ്ടാവില്ല. അതുപോലെ ഇപ്പൊ സക്സസിനും ഇനി ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. രാജുവേട്ടൻ പറഞ്ഞതിന്റെ ബാക്കിയായിട്ട് ഞാൻ പറയാം. ഞാൻ ഈ സിനിമയുടെ കഥ ആദ്യം കേൾക്കുന്നത് 2017-ലാണ്. അതായത് വളരെ പണ്ട്, അതായത് മുത്തശ്ശി കഥയൊക്കെ ആയിട്ട് ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട് ഈ കഥ. അങ്ങനെ അത്ര പഴയ കഥയാണ് ആക്ച്വലി. അതെന്നിട്ട് പിന്നെ സിനിമയാവാൻ കുറച്ച് സമയമെടുത്തു. അപ്പൊ ദീപു അന്ന് ഞങ്ങള് കുഞ്ഞിരാമായണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദീപു ഇങ്ങനെ പറഞ്ഞ ഒരു സിനിമയാണ്. അപ്പൊ അന്ന് വേറെ 2-3 ആക്ടേഴ്സിനെ വെച്ചിട്ടാണ് ആ സിനിമ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പൊ അന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ പറയുന്ന 2024-ൽ ഞാൻ അതിൽ അഭിനയിക്കുന്ന ഒരാളായിട്ട് മാറുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അപ്പൊ അങ്ങനെയാണ് ഈ സിനിമയിലേക്ക്, അതായത് ആദ്യമായിട്ട് സിനിമയിലെ കഥ ഞാൻ കേൾക്കുന്നത്. അതിനുശേഷം ഫാലിമി എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോഴാണ് ഈ പറയുന്ന പോലെ രാജുവേട്ടൻ പറഞ്ഞ പോലെ തന്നെ വിപിൻ ചേട്ടന്റെ ആ മായ വലയത്തിൽ വീണ്ടും പെട്ടുപോയ രണ്ടാമതും പെട്ട ഒരാൾ, അതായത് ജയ ജയഹയിൽ ഞാനൊന്ന് വീണു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ കുറച്ചു കാലം സിനിമയൊന്നും ചെയ്യുന്നില്ല, കുറച്ച് മാറി നിൽക്കാം എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് വീണ്ടും ഇങ്ങനെ വന്ന് എന്നെ പിടികൂടിയത്. അത് അതിനുശേഷം ഇപ്പൊ വീണ്ടും പുതിയ മായ വലയുമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വീണതാണ് വാഴ, വാഴയിലും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വാഴ പോയി. അപ്പൊ അങ്ങനെയാണ് വിപിൻ ചേട്ടൻ ഈ സിനിമയിലേക്ക് ഞാൻ പിന്നെ 2024-ൽ ഈ സിനിമയിലേക്ക് വരുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, ഞാൻ വളരെ സന്തോഷമായിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്ത ഒരു സിനിമയാണ്. എന്താ വെച്ചാൽ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഈ ഫാമിലി ആയിട്ട് ചെയ്തു, ഫാമിലി ആയിട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതല്ല. അത് എല്ലാ സിനിമയ്ക്കും വന്ന് ഇങ്ങനെ പറയാനും പറ്റില്ല. എല്ലാ സിനിമയും അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കണമെന്നില്ല. പക്ഷേ ഈ സിനിമയിൽ ലിറ്ററലി അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾ വൈകുന്നേരം 6 മണി വരെയൊക്കെ ഷൂട്ട് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഡെയിലി ക്രിക്കറ്റ് കളി. ഇപ്പൊ ഇവിടെ ഓരോ ആൾക്കാരുടെ പേരൊക്കെ വിളിച്ചോണ്ടിരുന്നപ്പോ ഓ ജയന്ത്, ജയന്ത് നന്നായിട്ട് ബാറ്റ് ചെയ്യും, ലെഫ്റ്റ് ഹാൻഡർ, ഓക്കെ ഷിബു, ഓ ഷിബുവിന്റെ ബോൾ, അങ്ങനെ ഞാൻ എല്ലാവരും അവര് ടീം വിളിക്കുമ്പോ ഞങ്ങൾ അങ്ങനെയാണ്. അതില് വിപിൻ ചേട്ടനും ഞാനും 2 ടീമായിട്ടാണ് കളിച്ചോണ്ടിരുന്നത്. പിന്നെ പ്രൊഡക്ഷന്റെ ടീമായിട്ട് അനീഷാണ് മറ്റേ ടീമിന്റെ ക്യാപ്റ്റൻ. ഏറ്റവും കൂടുതൽ കള്ളക്കളി കളിച്ചോണ്ടിരുന്നത് അനീഷിന്റെ ടീമാണ്. ആ അംഗീകാരം നിങ്ങൾക്ക് തന്നെ. അനീഷും ഹാരിസ്കയൊക്കെ ഉള്ള ടീമാണ് ഏറ്റവും കൂടുതൽ കള്ളക്കളി കളിച്ചോണ്ടിരുന്നത്. വിപിൻ ചേട്ടന്റെ ടീം രണ്ടാമത് ഏറ്റവും ബെസ്റ്റ് കള്ളക്കളിയില്, ഞങ്ങളുടെ ഏറ്റവും നല്ല ടീം. അത് സുമേഷിനൊക്കെ ഇത്ര കയ്യടി കിട്ടാൻ കാരണം സുമേഷ് ഏറ്റവും നന്നായിട്ട് കള്ളക്കളി കളിക്കുന്ന ആളാണ്. അതാണ് സുമേഷിനെ എല്ലാവരും കൈയടിച്ചത്. ഏറ്റവും നന്നായിട്ട് ബോൾ ചെയ്യാൻ അറിയുന്ന ആള് സുമേഷ്. അതുകൊണ്ട് സുമേഷ് അതിനനുസരിച്ച് നന്നായിട്ട് കള്ളക്കളി കളിക്കും. അപ്പോ അങ്ങനെയാണ് എല്ലാവരുമായിട്ട് നല്ലതായിട്ട് അടുത്ത് എന്താ പറയാ, നമ്മൾ അങ്ങനെ ഒരുമിച്ച്, അതായത് ഡെയിലി ക്രിക്കറ്റ് കളി കഴിഞ്ഞ് തല്ലൊക്കെ കൂടി പിറ്റേ ദിവസം സെറ്റിൽ പോയെന്നു അതിന്റെ ഇന്നലത്തെ തലേദിവസം നിങ്ങൾ മറ്റവനെ കൊണ്ട് കയറുന്നത് ശരിയായില്ല, ഇവന്റെ ബാറ്റിംഗ് അതുകൊണ്ട് അങ്ങനെ അങ്ങനെ നിന്റെ ആ സ്ട്രാറ്റജി പാളി നിങ്ങൾ പറഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഡെയിലി തല്ലുംപിടുത്തമൊക്കെ ആയിട്ടാണ് ഷൂട്ടിങ്ങിന്റെ ഇടയിലൊക്കെ ഇതായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ടും ഭയങ്കര എന്താ പറയാ മിങ്കിൾ ചെയ്തിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അപ്പൊ അത് ഭയങ്കര നല്ല രസമുള്ള പ്രോസസ്സായിരുന്നു. എല്ലാ സിനിമയിലും അങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. പക്ഷെ അതിന്റെ ഒരു സാഹചര്യം നമുക്ക് സമ്മതിക്കാറില്ല. പ്രൊഡ്യൂസേഴ്സ് ഒക്കെ ഈ പറയുന്ന പോലെ രാത്രി 9 മണി 10 മണി വരെയൊക്കെ നമ്മൾ ഷൂട്ട് പോകുമ്പോൾ ഇതിനുള്ള സമയം കിട്ടാറില്ല. പക്ഷെ ഈ സിനിമയിൽ നമുക്ക് കൃത്യമായിട്ട് അതിനനുസരിച്ച് മാസ്റ്റർ പ്ലാൻ ചെയ്തിട്ടാണ് വിപിൻ ചേട്ടൻ സീൻ എഴുതിയത് തന്നെ അത് വെച്ചിട്ടാണ് തോന്നുന്നു. ഓക്കെ, ഡേ സീൻ എഴുതാം, അങ്ങനെയാണെങ്കിൽ ഒരാഴ്ച ക്രിക്കറ്റ് കളിക്കാം, നൈറ്റ് അങ്ങനെയാണെങ്കിൽ ഫുൾ നൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ കുറച്ച് നേരം ക്രിക്കറ്റ് കളി, അങ്ങനെ സീൻ എഴുതുമ്പോൾ തന്നെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് തോന്നുന്നു. അപ്പൊ എന്തായാലും ആ ഒരു എക്സൈറ്റ്മെന്റ് ത്രൂ ഔട്ട് സിനിമയുടെ പ്രോസസ്സിലുണ്ടായിരുന്നു. അത് തന്നെയാണ് സിനിമയിലും റിഫ്ലക്ട് ചെയ്യുന്നത്. സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ ആൾക്കാർ, അതായത് നമ്മൾ ഫാമിലി ആയിട്ട് ചെയ്ത ഒരു സിനിമ ഒരു ഫാമിലി ബ്ലോക്ക് ബസ്റ്റർ ആയിട്ട് മാറുന്നു. അത് തന്നെയാണ് അതിന്റെ ഇപ്പൊ നേരത്തെ രാജുവേട്ടൻ പറഞ്ഞ പോലെ ആ സിനിമയുടെ ഒരു എന്താ പറയാ ആ ഒരു വൈബാണല്ലോ മൊത്തത്തിൽ അതിനെ റിഫ്ലക്ട് ചെയ്യുക, മൊത്തത്തിൽ ആ സിനിമയിലേക്ക് റിഫ്ലക്ട് ചെയ്യുക. അപ്പൊ അതങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് E4 entertainment ചാരേ ചേട്ടനും മുകേഷ് ഭായും എനിക്ക് ഈ പറയുന്ന ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ കുഞ്ഞിരാമായണത്തിന്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി തള്ളി വന്ന ആൾക്കാരാണ്. അതിനുശേഷം ഇപ്പോൾ 2024 ഗുരുവായൂർ അമ്പല നടയിൽ വരെ എത്തി നിൽക്കുന്നു. അപ്പൊ ഈ പറയുന്ന പോലെ ഗോദ എന്ന് പറയുന്ന എൻ്റെ രണ്ടാമത്തെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തതും E4 entertainment ആണ്. അപ്പൊ അവരോട് ഇങ്ങനെ ഒരു ലോങ് ടേം കൊളാബറേഷൻ ഡയറക്ടറായിട്ടും ആക്ടറായിട്ടും കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ മറ്റ് ആക്ടേഴ്സ് ഈ പറയുന്ന നിഖില, അനശ്വര, നമ്മുടെ വാഴ ബോയ്സ്, ജോമോൻ, സിജു, സാഫ് ബോയ്, ബാക്കി ആഷിഖ്, എല്ലാ അമിത്, എല്ലാവരും എന്താ പറയാ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.